നമസ്കാരം, ഞാൻ M G Pratheesh. High Sleep Mattresses Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps. കോൺഗ്രസിന് അഴിമതി ബോംബ്. ഗ്രൂപ്പ് പോരിൽ കലാപ കേന്ദ്രമായി കോൺഗ്രസ്. കേരളത്തിൽ അഴിമതി പടരുന്നുവെന്ന ആന്റണിയുടെ പ്രസ്താവനയ്ക്ക് വി ഡി സതീശന്റെ പിന്തുണ. സതീശനെ കടന്നാക്രമിച്ച് മന്ത്രി കെ സി ജോസഫും കൊടിക്കുന്നിൽ സുരേഷും. യു ഡി എഫ് അതിന്റെ ഏറ്റവും പരിതാപകരമായ അവസ്ഥയിലെന്ന് സതീശൻ. അഭിപ്രായം പറയാൻ പ്രായവും പാരമ്പര്യവും വേണ്ട. അഴിമതിക്കെതിരെ പറഞ്ഞത് സാധാരണ കോൺഗ്രസ് പ്രവർത്തകന്റെ വികാരം. നേതൃമാറ്റം ആവശ്യപ്പെട്ടുവെന്ന വാദം ശരിയല്ല. അഴിമതിയുടെ നിഴലിൽ നിന്ന് യു ഡി എഫ് പുറത്തുവരണം. കരുണാകരനെയും ആന്റണിയെയും അട്ടിമറിച്ചവരാണ് ഇപ്പോൾ വിമർശിക്കുന്നത്. പണ്ട് ചെയ്തതിന്റെ കുറ്റബോധമാണ് ഇവർക്കുള്ളതെന്നും സതീശന്റെ പരിഹാസം. ആന്റണിയെ വിമർശിക്കാൻ ധൈര്യമില്ലാത്തവരാണ് തന്നെ വിമർശിക്കുന്നത്. കെ സി ജോസഫ് ഏതു ഗ്രഹത്തിലാണ് ജീവിക്കുന്നതെന്നും സതീശന്റെ ആക്ഷേപം. സംസ്ഥാന കോൺഗ്രസിൽ പ്രശ്നങ്ങളുണ്ടെന്ന് സമ്മതിച്ച് എ കെ ആന്റണി. ജനഹിതമനുസരിച്ച് പ്രവർത്തിച്ചാൽ ഭരണ തുടർച്ചയുണ്ടാകുമെന്നും ആന്റണി. നായകൻ റെഡി, ജാഥ തുടങ്ങാം. യു ഡി എഫ് മധ്യമേഖല ജാഥ നയിക്കാൻ professor N Jayaraj M L A. Jayaraj ജാഥ ക്യാപ്റ്റനാകുന്നത് സി എഫ് തോമസിന് പകരം. പുതിയ നായകനെ കണ്ടെത്തിയത് രാഷ്ട്രീയ കലഹത്തിനൊടുവിൽ. പ്രൊഫസർ ജയരാജ് ക്യാപ്റ്റനാകുന്നത് കെ എം മാണിയുടെ വാശിയിൽ മാറ്റിവച്ച മേഖലാ ജാഥയിൽ. പത്തൊമ്പതിന് തുടങ്ങേണ്ട ജാഥ തുടങ്ങുന്നത് ഈ മാസം ഇരുപത്തിയേഴിന്. ജാഥ മാറ്റിവച്ചത് മാണിയുടെ വ്യക്തിപരമായ ആവശ്യം പരിഗണിച്ചെന്ന് യു ഡി എഫ്. ബാർക്കോഴയിൽ അന്വേഷണം പൂർത്തിയായിട്ട് മതി മേഖലാ ജാഥയെന്ന് കേരള കോൺഗ്രസ്. വടക്കൻ മേഖലാ ജാഥയും തെക്കൻ മേഖലാ ജാഥയും തുടങ്ങുന്നത് പത്തൊമ്പതിന്. ജാഥ തീയതിയിൽ ഒത്തുതീർപ്പിലെത്തിയത് മാണിയും മുഖ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ. ജാഥ മാറ്റാനാകില്ലെന്ന കോൺഗ്രസ് നിലപാടിന് തിരിച്ചടി. അഞ്ചു ദിവസത്തെ സ്വാതന്ത്ര്യം. ജാമ്യവ്യവസ്ഥയിൽ സുപ്രീം കോടതി ഇളവ് നൽകിയ അബ്ദുൾ നാസർ മദനി കേരളത്തിലെത്തുന്നത് തിങ്കളാഴ്ച. മദനി വരുന്നത് ചികിത്സയിൽ കഴിയുന്ന അമ്മയെ കാണാൻ. ഇന്ന് എത്തുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും യാത്ര വൈകിയത് ജാമ്യവ്യവസ്ഥയിൽ നൽകിയ ഉത്തരവിന്റെ പകർപ്പ് ലഭിക്കാത്തതിനാൽ. സുരക്ഷ ഒരുക്കുന്നതിലും കാലതാമസം. കേരളത്തിൽ മദനിക്ക് സുരക്ഷ നൽകേണ്ടത് കർണാടക പോലീസ്. കോടതി അനുവദിച്ചിട്ടുള്ള സ്വാതന്ത്ര്യത്തിൽ പോലീസ് കൈകടത്തരുതെന്നും നിർദ്ദേശം. നിരീക്ഷണത്തിന്റെ പേരിൽ സ്വാതന്ത്ര്യം ഹനിക്കുന്നതായി മദനിയുടെ പരാതി. മദനിയുടെ വിചാരണ നിലവിലെ കോടതിയിൽ തുടരാമോ അതോ പ്രത്യേക കോടതി രൂപീകരിക്കണോ എന്നതിൽ നിലപാട് അറിയിക്കാൻ കർണാടക സർക്കാരിന് നിർദ്ദേശം. മദനിയെ അമിതമായി ജയിലിലിടുന്നത് എന്തിനെന്നും കോടതി. കുഴഞ്ഞുമറിഞ്ഞ് ബാറുടമകൾ. നുണപരിശോധനയിൽ മലക്കം മറിഞ്ഞ് ബാറുടമകൾ. പരിശോധനയ്ക്കില്ലെന്ന് ഇന്ന് കോടതിയെ അറിയിക്കില്ല. അന്തിമ നിലപാട് ഇരുപത്തിമൂന്നിന് ചേരുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെന്ന് ബാറുടമകൾ. നിലപാട് മാറ്റം ബാർ അസോസിയേഷനിലെ ഭിന്നതയെ തുടർന്ന്. നുണപരിശോധനയ്ക്ക് വിസമ്മതിച്ചാൽ വിമർശനമുണ്ടാകുമെന്ന് വിലയിരുത്തൽ. മന്ത്രി കെ എം മാണിക്കെതിരായ ബാർക്കോഴ കേസിൽ ബിജു രമേശിന്റെ ഡ്രൈവർ അമ്പിളിയുടെ നുണപരിശോധന തിങ്കളാഴ്ച. പരിശോധന തലസ്ഥാനത്തെ ഫോറൻസിക് ആസ്ഥാനത്ത്. എക്സൈസ് മന്ത്രിക്കെതിരായ ആരോപണത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ പരാതിയുമായി വിജിലൻസ് ഡയറക്ടർക്ക് ബിജു രമേശിന്റെ കത്ത്. അന്വേഷണം ഡയറക്ടറുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ വേണമെന്ന് ആവശ്യം.
High Sleep Mattresses Kaumudy headlines powered by A R M C presented by Sinicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.